ഇതിഹാസ താരം അന്തരിച്ചു. ഒളിമ്പിക്സിൽ ഇരട്ട സ്വർണം എന്ന നേട്ടം സ്വന്തമാക്കിയ അമേരിക്കൻ അത്ലറ്റിക്സ് ഇതിഹാസം ഓട്ടിസ് ഡേവിസാണ് അന്തരിച്ചത്. 92 വയസ്സായിരുന്നു. ഒറ്റ ഒളിമ്പിക്സിൽ മാത്രമാണ് ഇദ്ദേഹം പങ്കെടുത്തത്. അന്ന് 400 മീറ്റർ ഓട്ടത്തിലും 4x400 metre റിലേയിലുമാണ് ഓട്ടിസ് ഡേവിസ് സ്വർണം സ്വന്തമാക്കിയത്. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. നിരവധി പ്രമുഖരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 92-ാം വയസ്സിലാണ് ഓട്ടിസ് ഡേവിസ് അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.